അപ്പോൾ ഞങ്ങൾ PLITVICE എന്ന് പറയുന്ന സ്ഥലത്താണ്. അടിപൊളി സ്ഥലം. അടിപൊളി സ്ഥലത്തിന് ഉപരിയായിട്ട് ഞങ്ങളിത് താമസിക്കാൻ പോകുന്ന സ്ഥലം അത് അതിലും അടിപൊളിയാണ്. ഈ കാണുന്ന വീട്, ഈ കാണുന്ന വില്ല, ഈ വില്ല മുഴുവൻ നമ്മളെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പിറകിലായിട്ട് ബാർബിക്യൂ ചെയ്യുന്ന സ്ഥലങ്ങൾ, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം തന്നെ കണ്ടില്ലേ, അടിപൊളി സ്ഥലങ്ങളാണ്. ഇഷ്ടംപോലെ ഫ്രൂട്ട് മരങ്ങൾ, കുട്ടികൾ കളിക്കാനുള്ള കുറേ സൗകര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഉള്ളൊരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ളൊരു വീട്. അപ്പോൾ ഇവിടുന്ന് അധികമില്ല പാർക്കിലേക്ക്. പാർക്കിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. അത് നമ്മൾ പിന്നീട് ഉൾപ്പെടുത്താം. ഈ വീടൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ താമസവും ഒന്ന് കണ്ടറിയേണ്ടതാണ്. കാരണം ഇതെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതിനകത്ത് റിവ്യൂ നമ്മൾ നോക്കിയിട്ടാണ്. റിവ്യൂ 9.8 കിട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് 500-ഓളം പേര് വന്ന് താമസിച്ചിട്ട് അതിനകത്തുനിന്ന് 9.8 റിവ്യൂ കിട്ടാന്ന് പറഞ്ഞാൽ അത് ടോപ്പാണ്. അതിൻ്റെ ഒരു സംശയമില്ലെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം അങ്ങനെയാണ് ഇത് എടുത്തത്. വളരെ ചീപ്പാണ്. ഏതാണ്ട് ഒരു അപ്പാർട്ട്മെൻറ്റ്, ഇത് രണ്ട് അപ്പാർട്ട്മെൻറ്റാണ് ഇതിനുള്ളത്. ഒരു അപ്പാർട്ട്മെൻറ്റിന് ഏതാണ്ട് ഒരു 70-75 യൂറോ ഒക്കെ വരുള്ളൂ എന്നുള്ളതും കൂടി ആലോചിക്കണം. ഏതാണ്ട് 150 യൂറോയിൽ 140 145 യൂറോയിൽ നമുക്ക് ഫുള്ള് വില്ല നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. തേൻ്റെ കൂടെ റിജോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീടൊന്ന് കൊണ്ടുപോയി കാണിച്ചു തരാം. അടിപൊളിയാണ്. വീടിൻ്റെ മുതലാളിച്ചിയാണ് ഇരിക്കുന്നത്. നല്ല സ്ത്രീയാണ് അവർ. ഞങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇതാണ് നാഷണൽ പാർക്ക്. ഇവിടെയാണ് നമുക്ക് നാളെ പോകേണ്ടത്. ഇവിടുത്തെ പാർക്കിൻ്റെ ഇതൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇരിക്കാനുള്ളൊരു സൗകര്യമായിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട്. അടിപൊളിയാണ്. ഇനി ഇവിടെ നിന്നും നമുക്ക് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മെയിൻ ഗേറ്റാണ്. ഇവിടെ രണ്ട് അപ്പാർട്ട്മെൻറ്റ്, ഒരു അപ്പാർട്ട്മെൻറ്റ് ഇങ്ങോട്ടും ഒരു അപ്പാർട്ട്മെൻറ്റ് മുകളിലേക്കുമാണ്. രണ്ടും ഒരേപോലെ തന്നെയാണ്. നമുക്ക് ഇവിടെ നിന്ന് കയറിയിട്ട് ഇതാണ് ആദ്യത്തെ റൂം. അല്ല, ആദ്യത്തെ റൂം ഇത് ബാത്റൂം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ആദ്യത്തെ റൂം. അടിപൊളി റൂമാണ്. ഇത് മറ്റൊരു റൂം, ഇതും അടിപൊളി റൂമാണ്. ഇതൊരു എന്താ പറയുക, ഒരു അടുക്കളയും അതിനോട് ചേർന്നൊരു ഡൈനിങ് ഏരിയയും ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഓണറായിട്ടുള്ള സ്ത്രീ ഞങ്ങളോട് ചോദിച്ചു, ഇവിടെ ഞങ്ങൾ ബെഡിന് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞത് വേണ്ട, അതുകൊണ്ട് ഇത് ബെഡാക്കാൻ പറ്റുന്നതാണ്, രണ്ടുപേർക്ക് വേണമെങ്കിൽ ഇവിടെ കിടക്കാം, പക്ഷേ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് മുകളിലത്തെ നിലയിലും ഏതാണ്ട് ഇതുപോലെ തന്നെ കാര്യങ്ങളുണ്ട്. AC എല്ലാവിധ കാര്യങ്ങളുണ്ട്. ഇവിടെ വരെ TV ഉണ്ട്. നമുക്ക് പുറത്ത് ഒരു ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുകളിലത്തെ നിലയിലും ഇതുപോലൊക്കെ തന്നെയാണ്. ഇവിടെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഫോർണോ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതായത് മൈക്രോവേവ് ഓവൻ, വെള്ളം ചൂടാക്കാനായിട്ടുള്ള ഇത്, മിക്സി, എല്ലാവിധ സാധനങ്ങളുണ്ട്. അതായത് ഒരു സാധനത്തിന് ഇവിടെ കുറവില്ല എന്നുള്ളതാണ്. കാരണം ഇത്ര റേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം നല്ല രീതിയിൽ ഇവർ കെയർ ചെയ്തിട്ടാണല്ലോ. മുകളിലത്തെ നില കാണിച്ചു തരാം, അത് അടിപൊളിയാണ്. ഇതാണോ റൂം? ഇത് കണ്ടോ, അടിപൊളി റൂമുകളാണ്. അടിപൊളി റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റൂമുകളാണ് എല്ലാം. ഇതുണ്ടോ? വേണ്ട, ഇത് മാത്രമല്ല ബാൽക്കണി എല്ലാം തന്നെ, എല്ലാവിധ സെറ്റപ്പ്. ഇതുണ്ടോ?
Prendendo un Vabbè, non è solo vostro.
ഇതാണ് ഇതിൻ്റെ പിറകിലുള്ള സ്ഥലം. അടിപൊളി സ്ഥലം. നമ്മൾ പറഞ്ഞത് ചെയ്തില്ല, കാരണം ഇത്രയും നല്ലൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് കണ്ടു കിട്ടാനായിട്ട്. നമ്മുടെയൊക്കെ ഇറ്റലിയിൽ ഇതുപോലെ താമസിച്ചത് ചിലപ്പോൾ ഗ്രാമത്തിൽ പോയി ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇത് ഒന്നും പറയാനില്ല, ഇത് ഭയങ്കര അടിപൊളിയാണ്. അതല്ലേ, എന്തുമാത്രം സ്ഥലമാണെന്നറിയോ ഇവർക്കുള്ളത്. ഇത് മുഴുവനും ഇവരുടെ സ്ഥലമാണ്. നമുക്കിത് പിള്ളേർക്ക് കളിക്കാനായിട്ട് അവിടെയുണ്ട്. റയാൻ ഇവിടെ ഊഞ്ഞാൽ തട്ടി കളിക്കുകയാണ്. അത് തന്നെ ഇവിടെ ഇരിക്കാനായിട്ടുള്ള സൗകര്യം. ഇത് അവിടെ ചാടി കളിക്കാനുള്ളത് വന്നപ്പോൾ തന്നെ അവരവിടെ ചാടി കളിക്കലായിരുന്നു. അതുപോലെ തന്നെ ഇതുണ്ടോ ഫ്രൂട്ട് മരങ്ങൾ, ഇതുമൊക്കെ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്. നിറച്ച് ഇഷ്ടംപോലെ സ്ഥലമാണ്. ഇവിടെ വേണമെങ്കിൽ ഫുട്ബോൾ തട്ടി കളിക്കാനുള്ള സ്ഥലം. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സ്ഥലമാണ്. അത് വൈകുന്നേരം ഞങ്ങൾ ഗ്രില്ല് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ വരാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലം എടുക്കണം. അതാണ് കാരണം ഇവിടെയുള്ള വിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാന്ന് തോന്നുന്നു, പക്ഷേ ഇത് ഭയങ്കര റേറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ അടിപൊളിയായിരിക്കാനാണ് സാധ്യത. മറ്റുള്ള സ്ഥലങ്ങളിൽ താമസിച്ചവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലൊക്കെ വന്നപ്പോൾ ഇങ്ങനെ എടുത്ത് താമസിക്കുക. അപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ടൊക്കെ വീഡിയോ പിന്നീട് കാണാം. ആ കാണുന്നതാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോണ സ്ഥലം. അതിനൊരു സ്ഥലം അവരുണ്ടാക്കിയിരിക്കുകയാണ്. സൈഡിലായിട്ട് ഗ്രില്ലിനുള്ള സാധനങ്ങളൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ ടേബിളുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്ര അടിപൊളിയായിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് ഇതുവരെ റൂം എടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതുണ്ടോ, ഇവിടെ വന്ന് ബാൽക്കണിയിൽ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ? എല്ലാം നല്ല ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അത്ര നന്നായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
കറക്റ്റാണ്.
എടാ കൊയ്യോ, വീഴരുതിട്ട് അങ്ങോട്ടേക്ക്. തുറക്ക് തുറക്ക് എടാ. ഞങ്ങള് ക്രൊയേഷ്യയിൽ വന്ന് ഗ്രില്ലടിക്കാൻ വേണ്ടി പോവുകയാണ്. ഗ്രില്ല് ഗ്യാസിൻ്റെയാണ്, അതുകൊണ്ട് ഗ്യാസ് ചൂടാക്കിയാണ്. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടേബിളുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. എല്ലാവിധ സെറ്റപ്പുകളുള്ളൊരു സ്ഥലമാണ്. ഇന്ന് കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു പറഞ്ഞു രാവിലെ, അതുകൊണ്ട് ഇവരെല്ലാം ഉള്ളിലേക്കൊക്കെ എടുത്തു വെച്ചതാണ്. ഇഷ്ടംപോലെ സ്ഥലമാണ് ഇതിൻ്റെ പിന്നിലൊക്കെ. ഇതാണോ ഇങ്ങനെ കിടക്കാണ് സ്ഥലം. പ്ലം ഇഷ്ടം പോലെ ഉണ്ടേ, ഇതിനൊക്കെ നിറച്ച് പ്ലമ്മാണ്. ഇതുണ്ടോ. അപ്പോൾ നമ്മൾ ക്രൊയേഷ്യയിൽ വന്നിട്ട് ഇവിടെ കളികൾ, ഫുട്ബോൾ കളിക്കുന്നു, എന്താ പറയുക, പലതരം കളികൾ. അതിനോടൊപ്പം തന്നെ നമ്മൾ ജനുവരി കളിച്ചുകൊണ്ടിരുന്നത് ഈ ഷട്ടിൽ കളിക്കുന്നുണ്ടോ, ഒരു പാർക്കിലൂടെ കളിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ പരിപാടി ഇവിടെയുണ്ട്.
ഞങ്ങളിത് ഇവിടെ ഗ്രില്ലടിക്കുന്ന പരിപാടിയാണ്. ഞങ്ങൾ ഫിഷുണ്ട്, ഇറച്ചിയുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഇവിടുത്തെ ഇറച്ചിക്ക് പോയ പ്രത്യേകത ഉണ്ടല്ലോ, ക്രൊയേഷ്യ ഇറച്ചിക്ക് നല്ല ഇറച്ചികളാണ്, റേറ്റും കാര്യങ്ങളും കുറവാണ്. പിന്നെ ഞങ്ങൾ സാൽമൺ എടുത്തിട്ടുണ്ട്. സാൽമണും ദേ ഗ്രില്ല് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, ഇനി റെഡിയാക്കണം. എന്തായാലും ക്രൊയേഷ്യയിൽ വന്ന് ഗ്രില്ലടിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ലോ. അപ്പോൾ ആ പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണല്ലോ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു രസം.
ഞാനും കരുതിയത് ഒരു അപ്പാർട്ട്മെന്റ്, കുറച്ച് സ്ഥലം ഉണ്ടാവും, ബാർബിക്യൂന് എന്ന് വിചാരിച്ചു. പക്ഷെ ഇതുപോലെ മലയുടെ മലഞ്ചെരുവിലൊരു.
ഇതൊരു തരം ബിയറാണ് ഇവിടുത്തെ. 4.5 ആൽക്കഹോൾ ഉണ്ട്. ഇത് പല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അങ്ങനെ ഒട്ടും പരിചയമില്ലാത്ത ക്രൊയേഷ്യ എന്ന ഈ രാജ്യത്ത് വന്ന് ഇവിടുത്തെ ഒരു ഗ്രാമീണ സ്ഥലത്തിരുന്ന് ഇതുപോലൊരു ബാർബിക്യൂ എല്ലാം ചെയ്ത് ഒരു ക്രൊയേഷ്യൻ ബിയറെല്ലാം കഴിച്ച് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു പ്രത്യേക അനുഭൂതിയുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളും ഇത്തരത്തിലൊരു യാത്ര ചെയ്യണം. ഇതുപോലുള്ളൊരു സ്ഥലത്ത് ചെന്ന് ഇതുപോലെ ഒരു സായാഹ്നം നിങ്ങൾ കഴിച്ചു കൂട്ടണം. ബാർബിക്യൂടെ ഞങ്ങളുടെ ആദ്യ ദിവസ കാഴ്ച അവസാനിക്കുകയാണ്. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഗ്രില്ല് ചെയ്ത സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോണ്. PLITVICE പാർക്കിലേക്കാണ് ഇനി പോകുന്നത്. മനോഹരമായിട്ട് കാഴ്ചയായിരിക്കും. ഈ മനോഹരമായ സ്ഥലത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അക്കു എന്തോ കൊത്തിക്കുറയ്ക്കുന്നുണ്ട്. കുട്ടികൾ ശരിക്കും ഇവിടെ എൻജോയ് ചെയ്തു. ഒരു ദിവസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. പക്ഷേ ഇന്ന് പാർക്ക് സന്ദർശിച്ച ശേഷം ഞങ്ങൾക്ക് ഇറ്റലി ബോർഡറിൽ തിരിച്ചെത്തണം. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. നല്ലൊരു സ്ത്രീയായിരുന്നു ഇതിൻ്റെ ഓണർ ആണ്. അങ്ങനെ ആ മനോഹരമായ താമസ സ്ഥലത്തു നിന്നും ഞങ്ങൾ PLITVICE നാഷണൽ പാർക്കിനടുത്തേക്ക് നീങ്ങുകയാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന ഈ സ്ഥലത്തു നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ താഴെ മാത്രമേ ബോസ്നിയ ബോർഡറിലേക്കുണ്ടായിരുന്നത്. മറ്റൊരു ബാൾക്കൻ രാജ്യമാണ്. എന്തായാലും ഈ യാത്രയിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ ഞങ്ങൾ ക്രൊയേഷ്യയിൽ പ്രധാനമായും കാണാൻ ആഗ്രഹിച്ചെത്തിയ PLITVICE നാഷണൽ പാർക്കിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നാഷണൽ പാർക്കിൻ്റെ ചിത്രങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞാൽ മതി, നിങ്ങൾ തീർച്ചയായും ഇങ്ങോട്ട് എത്താൻ നോക്കും. അത്ര മനോഹരമാണ് ഈ പാർക്ക്. അപ്പോൾ ഞങ്ങൾ PLITVICE നാഷണൽ പാർക്ക് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. മണിക്കൂറിന് 2 യൂറോയാണ്. നമുക്ക് വൈകുന്നേരം 5 മണി വരെയാണ് ഈ പാർക്കുള്ളത്. വളരെ മനോഹരമാണെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. ഒരു യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ 1979 തന്നെ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം ഭംഗിയായിരിക്കണം. അതുപോലെ തന്നെ ക്രൊയേഷ്യയുടെ ആദ്യത്തെ നാഷണൽ പാർക്ക് കൂടിയാണിത്. മനോഹരമായിട്ട് കാഴ്ചകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഓൺലൈൻ വഴി എടുക്കാം. ഞങ്ങൾ ഓൺലൈൻ വഴി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഇത് ഈ ടൈപ്പിലാണ് കിട്ടുക. അഡൾട്ട്സ് ഈ 40 യൂറോ ആണ് ഇപ്പോൾ ഹൈ സീസണിൽ. അല്ലാത്ത സമയത്ത് 10 യൂറോയേ ഉള്ളൂ. കുട്ടികൾക്ക് ഇപ്പോൾ 15 യൂറോ ആണ്. അല്ലാത്ത സമയത്ത് 4 യൂറോ ഉള്ളൂ. അപ്പോൾ സീസൺ അല്ലാത്ത സമയത്ത് വളരെ കുറവാണ്, പൈസ കുറവാണ്. പക്ഷേ ഇപ്പോൾ സീസണായിട്ടും നല്ല കാലാവസ്ഥയായിട്ടും ഇപ്പോഴും ചെറിയ തണുപ്പുണ്ട്. അപ്പോൾ നല്ല തണുപ്പുള്ള സമയത്ത് ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഏറ്റവും നല്ല സീസൺ എന്ന് പറയുന്നത് ഒരു ഏപ്രിൽ മെയ് സമയത്തും അല്ലെങ്കിൽ ഒക്ടോബർ സമയത്തൊക്കെ ഇല പൊഴിയുന്ന സമയത്തൊക്കെ നല്ല സീസണായിരിക്കും. ഏപ്രിൽ മെയ് സമയത്ത് വെള്ളം ഒത്തിരി ഉണ്ടാവും. കാരണം മഞ്ഞക്കുരുകിയിട്ടുള്ള വെള്ളം കൂടി വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കുറച്ചും കൂടി. ഇപ്പോൾ പക്ഷേ ഒരു നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കയറുന്നത് സീസൺ ആയതുകൊണ്ടുള്ള ആ ഒരു ഇത് മാത്രമാണ് നമുക്ക് കിട്ടുക. നമുക്ക് എന്തായാലും കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ടിക്കറ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നേരെ മുമ്പിലായിട്ട് വന്ന് ചെല്ലുന്നതാണ് എനിക്ക് തോന്നുന്നു നല്ലൊരു സ്ഥലത്തേക്കാണെന്ന് തോന്നുന്നു. അവിടെ ആൾക്കാർ നിന്ന് നോക്കുന്നുണ്ട്. ആ കാണുന്ന വഴികളൊക്കെ ഞങ്ങൾക്ക് നടക്കാനുള്ളതാണ്. വെള്ളച്ചാട്ടം കണ്ടോ? ഇത്രയും ചൂടുകാലമായിട്ട് പോലും ഇവിടെ വെള്ളച്ചാട്ടം നല്ല അത്യാവശ്യം വെള്ളമുണ്ട്. നല്ല വെള്ളമുള്ള സമയത്താണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എന്തായാലും ഞങ്ങൾ ഒരു 8-9 കിലോമീറ്ററെങ്കിലും നടക്കാനുള്ള പരിപാടിയാണ്. അതിന് ഏകദേശം ഒരു പറഞ്ഞത് ഏകദേശം ഒരു 5-6 മണിക്കൂർ എടുത്തേക്കാം. അപ്പോൾ രാവിലെ ഇപ്പോൾ 8:30 ഞങ്ങൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇനി നടന്ന് കാഴ്ചകൾ കണ്ട് കുട്ടികളുണ്ടെന്ന് ആലോചിക്കണം, നടക്കലൊരു രസമല്ലേ നടന്ന്. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഇറ്റലിയിൽ തിരിച്ചെത്തണം. ഇറ്റലിയിൽ വെനീസ് അടുത്തുള്ള സ്ഥലത്താണ് ഞങ്ങൾ എത്തുക. വെനീസ് കാണാനല്ല, അവിടെ ഒരു പാർക്കിലേക്കാണ് അവിടെയും ഞങ്ങൾ പോകുന്നത്. ഇവിടെ നമ്മൾ വൺ സൈഡ് നടന്നാൽ മതി കേട്ടോ. തിരിച്ചും ഇങ്ങോട്ട് നമ്മളെ ട്രെയിൻ പോലത്തെ എന്തോ വണ്ടിയിലാണ്, ഓപ്പൺ ആയിട്ടുള്ളൊരു വണ്ടിയിലാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. പിന്നെ ഇടയ്ക്ക് നമുക്ക് ബോട്ടൊക്കെ എടുത്ത് ഈ ചെറിയ ചെറിയ തടാകങ്ങൾ നമ്മൾ ക്രോസ് ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. പിന്നെ ചിലയിടത്ത് തടാകത്തിൻ്റെ മീതേക്കടെ നമ്മൾ നടക്കണം. അങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ ഈ പോകുന്ന യാത്രയിലുണ്ട്. ക്രൊയേഷ്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. 1979 യുനെസ്കോ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ദേശീയോദ്യാനം. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന 16 തടാകങ്ങളും ഏതാണ്ട് 90-ലധികം വെള്ളച്ചാട്ടങ്ങളും ഈ പാർക്കിനുള്ളിലുണ്ട്. ഈ തടാകങ്ങളിലും വെള്ളച്ചാട്ടങ്ങളിലും കുളിക്കുവാൻ സാധിക്കുന്നതല്ല, അത് നിരോധിച്ചിരിക്കുകയാണ്. ഈ പാർക്കിനുള്ളിലെ വെള്ളച്ചാട്ടങ്ങളുടെ മനോഹരമായ ശബ്ദം കേട്ടുകൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ക്രൊയേഷ്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടവും ഈ പാർക്കിനുള്ളിൽ തന്നെയാണ്. നീലയും പച്ചയും കലർന്ന വെള്ളമാണ് ഈ തടാകങ്ങളിലുള്ളത്. ഇത് ഈ പാർക്കിന് പ്രത്യേക ഭംഗി നൽകുന്നു.
നിരവധി വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ. നമ്മൾ നടക്കുന്നതും വെള്ളച്ചാട്ടത്തിന് മുകളിൽ കൂടെയാണ് കേട്ടോ. വെള്ളമൊഴുകുന്ന ശബ്ദമാണ് എവിടെയും. ചെറുതും വലുതുമായ നിരവധി ഹൈക്കിംഗ് ട്രയലുകൾ ഈ പാർക്കിനുള്ളിലുണ്ട്. നിരവധി കാഴ്ചകൾ നൽകുന്ന ചെറിയൊരു ഹൈക്കിംഗ് ട്രയലായ സി ആണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഏതാണ്ട് 7.5 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ട്രയലിലുള്ളത്. ഇവിടെ നിന്ന് ഞങ്ങൾ ബോട്ട് എടുത്തിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോകണേ. നമുക്ക് ഈ തടാകത്തിനുള്ള ബോട്ടുണ്ട്. അപ്പോൾ ഈ പ്രൈസിൽ ഈ ടിക്കറ്റുകളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ നമ്മൾ ഒന്നുകൂടി ടിക്കറ്റ് കാണിച്ചു കൊടുക്കേണ്ടി വരും ബോട്ടിൽ കയറാനായിട്ട്. ഇലക്ട്രിക് ബോട്ടുകളാട്ടോ, അതിനകത്ത് സൗണ്ടൊന്നും മലിനീകരണമൊന്നും ഉണ്ടാവത്തില്ല. അത് കാരണം തടാകത്തിൻ്റെയും പാർക്കിൻ്റെയും മനോഹര കാഴ്ചകൾ നൽകുന്ന ഈ ഒരു ബോട്ട് യാത്ര അല്പം നീണ്ടു നിൽക്കുന്നതാണ്. മറ്റ് ഹൈക്കിംഗ് ട്രയലുകളിലൂടെ ആളുകൾ നടക്കുന്നത് ഞങ്ങൾക്ക് ബോട്ടിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ബോട്ട് ഇവിടെ താഴത്താണ്. അവിടെ അല്പം കയറണം. വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. താഴത്ത് മരപ്പലകൾ തന്നെയാണ് ഇവിടെയും. ഞങ്ങളെടുത്തത് സീ ട്രയലാണ്. സീ ട്രയലിൽ ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇവിടെ വരെ ബോട്ടാണ്. അതുപോലെ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ട്രെയിൻ, പനോരമിക് ട്രെയിൻ എടുത്തിട്ടാണ് ഇനി പോകുന്നത്. ബാക്കിയുള്ള ദൂരമാണ് നമ്മൾ നടന്നത്. ഈ വഴിയൊക്കെയാണ് നമ്മൾ നടന്നത്. ഇവിടെ നടന്നു, ഇനിയും കുറച്ചുകൂടി നടക്കണം ഇവിടെ നിന്ന് ഇവിടം വരെ. എന്തായാലും ഇതാണ്. എച്ചെടുക്കുന്നവർക്ക് നേരെ ഓപ്പോസിറ്റാണ്. ട്രെയിൻ എടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് അവരുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. എച്ചും സിയും തമ്മിൽ ഇത്തിരി കൂടുതൽ ദൂരമുണ്ടാകും. കാരണം എച്ചിന് 8,900 ഇതിന് 8,000, ഒരു കിലോമീറ്ററിനടുത്ത് കൂടുതലുണ്ട്. കാരണം ഈ ഒരു ഭാഗം അവർ കവർ ചെയ്യുന്നുണ്ട്, സിയിൽ അവർ കവർ ചെയ്യുന്നില്ല.
അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ് ഏതെടുക്കണം എന്നുള്ളത്. പിന്നെ KE ഉണ്ട്, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എടുക്കാം. നമ്മൾ ട്രെയിൻ എടുക്കാൻ വേണ്ടി പോവാണ്. ട്രെയിൻ എടുക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ട്രെയിൻ ഇവിടെ വരും. ട്രെയിൻ എന്ന് പറഞ്ഞാൽ മിനി ട്രെയിൻ ഇല്ലേ, റോട്ടിൽ കൂടെ പോകുന്ന പോലെ അങ്ങനത്തെ ടൈപ്പാണ്. ഒരു പനാരമിക് ട്രെയിൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 4 മണിക്കൂറാണ് ഇതിനുവേണ്ടി എടുത്തത്. ഏതാണ്ട് 8 മണി 8:15 കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയെന്ന് തോന്നുന്നു. 8:30-ക്കാണ് ഏതാണ്ട് ഉള്ളിൽ കയറിയത്. 8:30 മുതൽ ഇപ്പോൾ 12:30 കഴിഞ്ഞു. ഈ സമയം ഈ 4 മണിക്കൂർ കൊണ്ട് ഞങ്ങളുടെ ഈ ഒരു യാത്ര കഴിഞ്ഞു. ഇനിയിപ്പോൾ താഴത്തേക്ക് വന്നിട്ട് ഇനിയുണ്ട്, കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. എന്നാലും നമുക്കൊരു 4-4.5 മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് തിരികെ പോകാനുള്ള വാഹനം എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ പാർക്കിലേക്ക് പ്രവേശിച്ച ആ ഒരു സ്ഥലത്തിന് സമീപത്തേക്ക് ഈ വാഹനത്തിൽ ഞങ്ങളെ എത്തിക്കും. ഞങ്ങൾ മുൻപ് നടന്നു കണ്ട പല ഭാഗങ്ങളും ഒപ്പം നാഷണൽ പാർക്കിൻ്റെ മറ്റു പുതിയ കാഴ്ചകളും കണ്ടിട്ടുള്ള ഒരു യാത്രയാണിത്. അപ്പം ഞങ്ങളെ പാർക്കിലുള്ള കാഴ്ചകൾ അവസാനിക്കുകയാണ്. തീരെ തൊട്ട് മുമ്പ് മഴ തുള്ളിയിടുന്നു. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല മോശം കാലാവസ്ഥയായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. എങ്കിലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാക്കിയില്ല.
നമ്മൾ ടോപ്പിലാണ്.
ഞങ്ങൾ നേരത്തെ സഞ്ചരിച്ച ഒരു വഴിയാണിത്. പുതിയ സഞ്ചാരികൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. അങ്ങനെ ഞങ്ങളിത് പുറത്തേക്ക് ഇറക്കുകയാണ്. പാർക്കിൽ നിന്ന് ചെറിയത് മഴ പെയ്തിട്ടു. അപ്പോൾ ഞങ്ങൾ PLITVICE നാഷണൽ പാർക്കിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പോവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കണ്ടോ മഴ, ഭയങ്കര മഴയാണ്. ഇതുവരെ ഞങ്ങൾക്ക് മഴ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇന്നാണെങ്കിലും ഞങ്ങളുടെ കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് മഴ വന്നത്. ഇന്നലെയൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾക്ക് ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയത് കാരണം. അപ്പോൾ ക്രൊയേഷ്യയിലെ ഈ നാഷണൽ പാർക്കിലൂടെ വിട പറഞ്ഞ് ഞങ്ങൾ നേരെ ഇറ്റലിക്ക് പോവുകയാണ്. അതിനുമുമ്പ് എവിടെയെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി നിർത്തണം. ഇനി ഇറ്റലിയിൽ കരീബ് ബേ എന്നുള്ള ഒരു വാട്ടർ പാർക്കിലേക്കാണ് പോകുന്നത്. നാളെ ഞങ്ങൾ അവിടെയായിരിക്കും. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ്. അപ്പോൾ CROATIA യാത്രയും SLOVENIA യാത്രയും ഇതിലൂടെ തീരാണ്. പക്ഷെ ഞങ്ങൾ പോകുന്ന വഴിയിൽ SLOVENIA ഒന്ന് പാസ് ചെയ്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. തിരിച്ചുള്ള ഞങ്ങളുടെ യാത്രയിൽ വളരെ ശക്തമായ മഴയായിരുന്നു. മിക്ക വീടുകൾക്ക് മുമ്പിലും വഴിയരികിലുമെല്ലാം ആപ്പിൾ മരങ്ങൾ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. എന്നാൽ ശക്തമായ മഴയായതിനാൽ കാർ നിർത്തി അവിടുത്തെ കാഴ്ചകൾ പകർത്താൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. യൂറോപ്പിന്റെ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ഇത്തരം ഗ്രാമങ്ങളിലൂടെയുള്ള സഞ്ചാരം അതിന് ഉപകരിക്കും.
ഇറ്റലിയിലും സ്ഥിതി വ്യത്യസ്തമല്ലായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറ്റലിയിലെ ജെസോളോ എന്ന വെനീസിന് തൊട്ടടുത്തുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. കാ ലഗൂണ എന്ന റിസോർട്ടിലാണ് ഞങ്ങൾ താമസം എടുത്തിരിക്കുന്നത്. പുറത്ത് ഇപ്പോഴും മഴയുണ്ട്. നാളത്തെ ഞങ്ങളുടെ കാഴ്ചകൾ ഇതിനടുത്തുള്ള ഒരു പാർക്കിലാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ മഴ മാറിയിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ കരീബിയൻ ഐലൻഡുകളോട് സാദൃശ്യമുള്ള ഒരു പാർക്കിലേക്കാണ് പോകുന്നത്. അടുത്തടുത്തുള്ള രണ്ട് അപ്പാർട്ട്മെൻറ്റുകളാണ് ഞാനും റിജോയും എടുത്തിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ഒരു റിസോർട്ടിനുള്ളിലുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ഞങ്ങൾക്ക് രാവിലെ തന്നെ പാർക്കിലേക്ക് പ്രവേശിക്കണം. അവിടുത്തെ കാഴ്ചകളാണ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി.
First family trip with our baby son. Laughter echoes with everyone. Holding hands, swimming some waves in this magic summer haze. First family trip with our baby son. Laughter echoes with everyone. Holding hands, swimming some waves in this magic summer haze.